ദേ ആ കാണുന്ന ട്രെയിൻ കണ്ടോ? അത് കണ്ടാൽ വന്ദേ ഭാരതിനെ പോലെ തോന്നും. ദാ ഈ വരുന്നത് കണ്ടോ? ഇത് വേറൊരു ഡിസൈനാണ്. ഇത് Samia Express, TRC Tanzania rail കോർപ്പറേഷൻ്റെ ട്രെയിനാണ് ഈ കാണുന്നത്. ഇന്നത്തെ യാത്ര ഈ ഒരു ട്രെയിനിലാണ്. നമസ്കാരം, ഞാൻ SHAIJU, SHAIJU 24 ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ദാർസലാമിൽ നിന്ന് മൊറോഗോറയ്ക്ക് പോവുകയാണ്. അവിടെ നിന്ന് നാളെ രാവിലെ മിഗുമി നാഷണൽ പാർക്കൊക്കെ ഒന്ന് സന്ദർശിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു യാത്ര. എന്തായാലും ഞങ്ങൾ പോകേണ്ടുന്ന ആ ട്രെയിൻ ഇവിടെ എത്തി. ആ ട്രെയിനിൽ ഞങ്ങൾ കയറി യാത്ര തിരിക്കുകയാണ്. ഇപ്പോൾ സമയം 6:30. 171 കിലോമീറ്റർ ഉണ്ട് മൊറോഗോറയ്ക്ക്. ഏകദേശം 1.75 മണിക്കൂർ യാത്ര ട്രെയിനിലുണ്ട്. കാറിനൊക്കെ പോകാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയമെടുക്കും. ഈ കാണുന്നത് കണ്ടില്ലേ, ദാർസലാമിൻ്റെ മനോഹരമായ നഗരക്കാഴ്ചയാണ്, രാത്രിക്കാഴ്ച. എന്ത് മനോഹരം അല്ലേ? ഇത് ഇത്രയും വ്യൂവിൽ കിട്ടാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത് ഒരു ബ്രിഡ്ജിന് മുകളിലൂടെയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ട്രെയിൻ സഞ്ചരിച്ചിരുന്നത് റോഡിന് സമാന്തരമായി ആയിരുന്നു. ഇവിടെ ഇപ്പം ഡെവലപ്മെൻ്റ് ഒക്കെ ആയപ്പോഴത്തേന് ഇവർ മാറി ചിന്തിച്ചു. ആ ഒരു ബ്ലോക്ക് മാറാൻ വേണ്ടി ഒരുപാട് റോഡുകൾ അടുത്തടുത്തുള്ള സ്ഥലത്തൂടെ വരുമ്പോൾ ഈ ഒരു ട്രെയിൻ വരുന്ന സമയത്ത് ബ്ലോക്ക് ആവുന്നുണ്ട്. അതിന് പരിഹാരമായി ഇവർ 4 കിലോമീറ്റർ ബ്രിഡ്ജ് നിർമ്മിച്ചു. അതിന് മുകളിലൂടെയാണ് ഈ ട്രെയിൻ ഇപ്പോൾ പോകുന്നത്. ഈ ഒരു യാത്ര എനിക്ക് ആഗ്രഹിക്കാനും ഇഷ്ടപ്പെടാനും ഒരു കാര്യമുണ്ട്. ഞാൻ നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഈ കണ്ട കാഴ്ച കണ്ടോ? ഇത് ബ്രിഡ്ജാണ്. ഇതായത് റോഡിന് സമാന്തരമായി നേരത്തെ ഓടിക്കൊണ്ടിരുന്ന ട്രെയിൻ പോകാൻ വേണ്ടി ബ്രിഡ്ജ് കെട്ടി അതിന് മുകളിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കണ്ടപ്പോൾ മുതൽ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന്. ടാൻസാനിയയിൽ വന്നിട്ട് ഇതിനകത്ത് യാത്ര ചെയ്തില്ലെങ്കിൽ അതൊരു നഷ്ടമായി പോകുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഓഫർ കിട്ടുന്നത്. അതെന്തായാലും എനിക്ക് ഉപകാരമായി. അതുകൊണ്ട് അവിടെ നിന്ന് 2-4 ലൈൻ റോഡാണ് വരുന്നത്. അപ്പോൾ ഈ ട്രെയിൻ റോഡിന് സമാന്തരമായി വരുമ്പോൾ ഇവിടെ ഗേറ്റ് അടച്ച് അത് ഭയങ്കര ബ്ലോക്കുമാവും. അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല റഷാണ് ഈ ഒരു റോഡ്. ഇപ്പോൾ ഇവിടെ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് എല്ലാം ഹൈവേയുടെ പണികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്താൽ കൊള്ളാമെന്ന്. എന്തായാലും പ്രതീക്ഷിക്കാതെ തന്നെ ആ ഒരു കാര്യം സംഭവിച്ചു. അങ്ങനെ ട്രെയിനിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഈ ട്രെയിനിലുണ്ട്. അതുപോലെ തന്നെ എയർ ഹോസ്റ്റസിനെ പോലെ ട്രെയിൻ ഹോസ്റ്റസും ഉണ്ട് ഇതിനകത്ത്. എന്തായാലും യാത്രയൊക്കെ ചെയ്ത് 1.5 മണിക്കൂർ യാത്ര കഴിഞ്ഞ് മൊറോഗോറ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വന്നിറങ്ങി. ഇതാണ് മൊറോഗോറ റെയിൽവേ സ്റ്റേഷൻ. ഹൈടെക് രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനാണ്. നല്ല വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ.
ആളുകളൊക്കെ നടന്നു പോകുന്നു. ഈ നാട്ടിലെ ആൾക്കാരെ കണ്ടില്ലേ? അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി സെൻട്രൽ AC ആണ്. ഇവിടെ കയറി വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ നമുക്ക് ആ സിമ്മുകളൊക്കെ എടുക്കാം. സിം ആവശ്യമുള്ളവർക്ക് സിം എടുക്കാം. എയർടെലൊക്കെ ഇവിടെ ഉണ്ട്. എയർടെല് നമുക്ക് സിം വേണമെങ്കിൽ എടുക്കാം. പിന്നെ വേറെ ഒത്തിരി സിമ്മുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാറുണ്ട്. പിന്നെ അവിടെ ബാത്റൂം സൗകര്യമുണ്ട്. തൊട്ട് മേളിൽ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. നമുക്ക് നമ്മൾ എയർപോർട്ടിൽ കയറുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു മൊറോഗോറ. മൊറോഗോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാർസലാം കഴിഞ്ഞിട്ട് മറ്റൊരു ജില്ലയാണ് മൊറോഗോറ. ടാൻസാനിയയിലെ ഒരു ജില്ലയാണ് മൊറോഗോറ. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ ദാണ്ട ഈ വരുന്ന ആൾക്കാരെ കണ്ടില്ലേ, ഇതെല്ലാം ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരാണ്. ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ബൈക്ക് ടാക്സി ഉണ്ട്, ആട്ടോ ടാക്സി ഉണ്ട്, കാർ ടാക്സി ഉണ്ട്. ബൈക്ക് ടാക്സി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് ബൈക്ക് ടാക്സിയുടെ ഉപയോഗം കാണുന്നത്. ഒരാളെ ഉള്ളെന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ അത്രയും റേറ്റ് കുറയും. രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടെങ്കിൽ ആട്ടോ വിളിച്ച് പോകാം. ഇവിടെ ഊബർ സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് മൊറോഗോറയുടെ ഫ്രണ്ട് വ്യൂ. അത് രാത്രി കാഴ്ചയിലെ ഉള്ളതാണ്. നല്ലൊരു എയർപോർട്ടിന് തുല്യമല്ലേ, അതുപോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഇത്രയും വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളത് കണ്ടപ്പോൾ വളരെ സന്തോഷം.
മൊറോഗോറ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. രാത്രി ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇനി അടുത്ത വാഹനത്തിൽ കയറി പോകണം. അപ്പോൾ ആ ഒരു കാഴ്ചകൾ എല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ.
അവിടെ ചെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടുത്തെ ലിക്കർ ഷോപ്പാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഏറ്റവും വലിയ കുപ്പിയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. അത് കഴിക്കുന്നവർക്ക് അത് കഴിക്കാം. പിന്നെ മെനു ഒക്കെ കണ്ടില്ലേ, ഇതാണ് മെനു കാർഡ്. അപ്പോൾ ഈ മെനു കാർഡിൽ നോക്കുക, അതിൻ്റെ റേറ്റ്. അതായത് ഇവിടുത്തെ ഷില്ലിങ് ആയതുകൊണ്ട് 10,000 തൊട്ട് ഇങ്ങനെ മേലോട്ട് 8,000 ഉണ്ട്, 10,000 ഉണ്ട്, അങ്ങനെ റേറ്റുകൾ കൂടിക്കൊണ്ടേയിരിക്കും. ഒരു എഗ്ഗ് ഫ്രൈ റൈസിൻ്റെ വില ഉണ്ടോ 12,000 രൂപയാണ്. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് ഒരു ആവറേജ് അത്രേ വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകളൊക്കെ എത്തി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
നമ്മൾ ഇന്നലെ രാത്രി വന്ന് റൂമെടുത്ത ആ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ടിൽ ആ സ്വിമ്മിങ് പൂളും ഇവിടുത്തെ ചെറിയ ഗാർഡനൊക്കെയാണ് ഈ കാണുന്നത്. അതിന് അങ്ങകലെയായിട്ട് വലിയൊരു മല കാണാം, അതിനകത്ത് മഞ്ഞ് പൊങ്ങുന്നതാണ്. നല്ല മനോഹരമായ ആംബിയൻസ് ഉള്ള നല്ലൊരു കെട്ടിടമാണ്. ഈ ഒരു കെട്ടിടത്തിൻ്റെ ഒരു രൂപകൽപ്പന എന്ന് പറയുന്നതാണ് ഈ കാണുന്ന ആ തട്ട് തട്ട് തട്ടായിട്ടാണ് ഇത് ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുന്നത് ബിൽഡിങ്ങുകൾ കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഏരിയ ഇവിടാണ്. ഇവിടുന്നാണ് ഫുഡുകളൊക്കെ കഴിക്കുന്നത്. നമ്മളിന്നലെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു കണ്ടേ, എന്ത് മനോഹരമായ കാഴ്ചയാണ് നോക്കി.
നമ്മളിന്നലെ ഇവിടെയാണ് വന്ന് സ്റ്റേ ചെയ്തത്. ഈ ഒരു ഹോട്ടലിലാണ് ഇവിടെ വന്ന് സ്റ്റേ ചെയ്തത്. രാത്രി ഇവിടെ ഭയങ്കര പാട്ടും കൂത്തൊക്കെ ആയിരുന്നു. ഭയങ്കര പാട്ടും ബഹളവും ആളുകളുടെ ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നിപ്പം ഒറ്റ മനുഷ്യരെ തന്നെ കാണാനില്ല. നോക്കി, ഇവിടെ ഒന്നും ആരുമില്ല. മനോഹരമായ കാഴ്ചയാണ്. എല്ലാവരും രാവിലെ ടൂർ പോയിരിക്കുകയാണ്. എല്ലാവരും ഈ നാഷണൽ പാർക്കിലേക്കുള്ള യാത്രയും അതേപോലെ തന്നെ മറ്റുള്ള യാത്രകളൊക്കെയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രാമം. ഈ ഗ്രാമമല്ല, ഒരു പട്ടണമാണ്. ആണ് നമ്മൾ ഉപയോഗിച്ച റൂമിൻ്റെ താക്കോല്. അത് നമ്മൾ 205-ലാണ് താമസം. അതാണ് റിസപ്ഷൻ ഏരിയ.
രാവിലെ 5:30 ആയപ്പോൾ തന്നെ കാറുമായിട്ട് ഡ്രൈവർ വന്നു. ഞങ്ങൾ അന്നേരം ഒരുങ്ങിയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഒരുങ്ങി ഇറങ്ങി അങ്ങനെ മിഗുമി നാഷണൽ പാർക്കിലേക്ക് പോവുകയാണ്. ഗ്രാമക്കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു ഹൈവേ, ഇത് മിഗുമി നാഷണൽ പാർക്കിലൂടെയാണ് പോകുന്നത്. ടാൻസാൻ ഹൈവേ A7 എന്നാണ് ഇതറിയപ്പെടുന്നത്. ദാർസലാം മുതൽ മൊറോഗോറോ വഴി സാംബിയയിലെ ലുസാക്കിലേക്കാണ് ഈ ഒരു ഹൈവേ പോകുന്നത്. ഈ ഹൈവേയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കണ്ടെയ്നറുകൾ മാത്രമാണ് പോകുന്നത്. അവിടെ വരുന്ന കണ്ടെയ്നറുകളെല്ലാം കൊണ്ടുപോകുന്നത് ഈ ഒരു വഴിയാണ്. അത് അപകടം നിറഞ്ഞൊരു വഴിയാണ്. ഇപ്പോൾ ഈ പോകുന്ന വഴിയിൽ കണ്ട ഒരു സൂര്യകാന്തിപ്പാടമാണ് ഈ കാണുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കാണുന്നത് പോലെ ഉള്ള ഒരു സൂര്യകാന്തിപ്പാടം. ഇവിടെയും സൺഫ്ലവർ ഓയിൽ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്തു. ഡ്രൈവർ പറഞ്ഞ് ഇവിടെ വാഹനം നിർത്താനുള്ള അനുമതിയൊന്നുമില്ല. എന്നാലും നമ്മൾ പറഞ്ഞതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ശ്രമിച്ചു. വലിയ സൂര്യകാന്തി പൂക്കളാണ്, വലിയ തോട്ടങ്ങളാണ്. പോകുന്ന വഴിയിലെല്ലാം ഈ ഒരു സൂര്യകാന്തി പാടവും തോട്ടവും കാണാം. ഇവിടെ സൂര്യകാന്തി എണ്ണ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്ത് വന്നപ്പം കണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ട്രാക്ടറിൻ്റെ ഒരു ഷോറൂം. വലിയൊരു യാർഡാണ്. ആ യാർഡിൽ ട്രാക്ടർ ഇങ്ങനെ അടുക്കി ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം ആ റോഡിൻ്റെ വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓടകളൊക്കെ ശരിയാക്കുന്നുണ്ട്. ഇവിടുത്തെ ഓടകൾക്കൊന്നും മൂടിയില്ല, എല്ലാം ഒരു കനാൽ ടൈപ്പിൽ ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിലെല്ലാം ഒരുപാട് പള്ളികൾ, അമ്പലങ്ങൾ, ചെറിയ ഗ്രാമങ്ങൾ ഇതെല്ലാം കാണാം. ചെറിയ ചെറിയ കച്ചവട സ്ഥലങ്ങൾ കാണാം. പോകുന്ന വഴിയിലെല്ലാം മനോഹരമായ കാഴ്ചകളാണ്. മൊറോഗോറോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മിഗുമി നാഷണൽ പാർക്കിലേക്ക് ഏകദേശം 35 കിലോമീറ്റർ ഉണ്ട്. ഡ്രൈവിംഗ് വഴി 44 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ എടുക്കും അവിടത്തേക്ക് എത്താൻ. ദാർസലാം മുതൽ മൊറോഗോറോ വരെയുള്ള ദൂരം എന്ന് പറയുന്നത് 194 കിലോമീറ്ററാണ് റോഡ് മാർഗം. ഏകദേശം 4.5 മണിക്കൂറൊക്കെ എടുക്കും ഇവിടെ എത്താൻ. മൊറോഗോറോ ടാൻസാനിയയിലെ കിഴക്കൻ ഭാഗത്തുള്ള ഒരു നഗരമാണ്. ദാർസലാം നഗരത്തിൽ നിന്ന് ഏകദേശം 196 കിലോമീറ്റർ ദൂരം പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. മൊറോഗോറോ റീജിയന്റെ തലസ്ഥാനമാണ്.
500 മില്യൺ എടുത്ത്
കടലില്ലാത്ത നഗരം എന്നാണ് അറിയപ്പെടുന്നത്.
400 തൊട്ട് 500 മില്യൺ വരെ പെർ ഡേ നോർമൽ സെയിൽ.
500 മില്യൺ എന്ന് പറഞ്ഞാൽ 2 കോടി.
A1 per day ഉണ്ട് 400 500 മില്യൺ.
വന്യജീവികളെ കാണാൻ പറ്റിയ മികച്ചൊരു സ്ഥലമാണ്. ആനകൾ, സിംഹങ്ങൾ, ജിറാഫുകൾ, ഹിപ്പോകൾ തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഉലുഗുരു മലനിരകളുണ്ട്. ട്രെക്കിങ്ങിനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ സ്ഥലമാണ്. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ കാടുകളും ഇവിടെയുണ്ട്. ഉദ്ദംഗ മൗണ്ടൻസ് നാഷണൽ പാർക്ക്, വെള്ളച്ചാട്ടങ്ങൾ, മഴക്കാടുകൾ, അതുല്യമായ വന്യജീവികൾ എന്നിവയ്ക്കും ഈ പാർക്ക് പ്രസിദ്ധമാണ്. പിന്നെ ചോമ വെള്ളച്ചാട്ടമുണ്ട്. പ്രകൃതി സ്നേഹികൾക്ക് ഇഷ്ടപ്പെടുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. മിൻഡു ഡാമുണ്ട്. മൊറോഗോറോയുടെ പ്രധാന ജലസ്രോതസ്സാണിത്. പിന്നെ ചിലങ്കു കൾച്ചർ ടൂറിസം ഉണ്ട്. പ്രാദേശിക സംസ്കാരവും പാരമ്പര്യങ്ങളും അടുത്തറിയാൻ സഹായിക്കുന്ന ഒരിടം. മൊറോഗോറോയുടെ മേഖലയുടെ സാമ്പത്തിക വ്യവസ്ഥ പ്രധാന ഭാഗമാണ് കൃഷിയാണ്. 80 മുതൽ 90% തൊഴിൽ ശക്തിയും ഈ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ചോളം, നെല്ല് എന്നിവയാണ് ഭക്ഷ്യവിളകൾ. പരുത്തി, കാപ്പി, കരിമ്പ്, ഉള്ളി, എണ്ണക്കുരുകൾ, കൊക്കോ എന്നിവയാണ് പ്രധാന വാണിജ്യ വിളകൾ. കൊക്കോ ഉൽപ്പാദനത്തിൽ ടാൻസാനിയയിൽ മൊറോഗോയ്ക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. പ്രദേശത്ത് ചെറിയ തോതിലുള്ള വ്യവസായങ്ങളും ഖനന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
ഓസ്ട്രേലിയ, UK, നമുക്ക് എന്നോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓസ്ട്രേലിയ ചോദിക്കും അങ്ങോട്ടൊക്കെ. ഇതേ ഇതുവരെ 3 വർഷമായിട്ട് ഒരൊറ്റ വിസ അല്ലെങ്കിൽ ചെറിയ ചെയ്യാം, പക്ഷേ കിട്ടാനുള്ള ചാൻസ്. അതായത് നമുക്ക് സ്ട്രോങ് ആയിട്ട് കറൻസി.
വർഗീസ് നമസ്കാരം. നീ പോയത് ഞാൻ ഈ ഗ്രൂപ്പിലൊക്കെ കാണുന്നുണ്ട്.
ആ
ഞാൻ africa തന്നെയാണ്. നീ പറഞ്ഞ വളരെ കറക്റ്റാ.
അതെന്ത് റോഡില്
ആണോ?
നമുക്കൊന്നും നാട്ടിൽ നിൽക്കാൻ പറ്റില്ല.
മയിലല്ലേ?
നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര ചിലവല്ലടാ.
എന്തിന്
മയിലല്ലേ അത്?
ഞാനിങ്ങനെ ഇടയ്ക്ക് വന്നും പോയി ഇങ്ങനെ നിൽക്കുന്നല്ലാണ്ട് ഒന്നും നമുക്കൊരു കാരണവശാലും നിൽക്കാൻ പറ്റില്ല.
അല്ല, പരുന്ത്.
ഇനി കഴുകുക പരുന്ത് വരുന്നല്ല.
ഒരു കാരണവശാലും നിൽക്കാൻ.
അങ്ങനെ ഏറെ നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ മികുവി നാഷണൽ പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ഒരുപാട് ട്രക്കുകൾ റെഡിയായി കിടപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടേജ് ആ കാണുന്നതാണ്. ഇനി ടിക്കറ്റ് എടുക്കണം. അതിൻ്റെ പൈസ എല്ലാം കൊടുത്തു. ഇനി ടിക്കറ്റ് എടുക്കുന്ന വാഹനങ്ങൾ ഓരോന്നോരോന്നായി അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. മികുവി നാഷണൽ പാർക്കിൽ കയറിയിട്ട് അവിടുത്തെ വന്യമൃഗങ്ങളെയൊക്കെ നമുക്കൊന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് രാവിലെ ഹോട്ടലിൽ നിന്ന് തന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഈ ഒരു ഫ്രണ്ട് നിൽക്കുകയാണ്.